Middle East Organic and Natural Product എക്സ്പോയുടെ 22-ാമത് പതിപ്പിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ മലേഷ്യൻ ഇന്റർനാഷണൽ ഹലാൽ ഷോക്കേസിന്റെ മിഹാസ് ആഗോള അരങ്ങേറ്റത്തിന് കൂടി പ്രദർശനം സാക്ഷ്യം വഹിക്കുന്നു. Middle East Organic and Natural Product എക്സ്പോയുടെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും വലിയ ഹലാൽ ഉൽപ്പന്ന പ്രദർശനമാണിത്. യുഎഇയിൽ നിന്നും മലേഷ്യയിൽ നിന്നുമുള്ള നിരവധി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഉപപ്രധാനമന്ത്രിയും മലേഷ്യയിലെ ഗ്രാമപ്രാദേശിക വികസന മന്ത്രിയുമായ ദത്തോസരി ഡോക്ടർ അഹമ്മദ് സാഹിദ് ഹമീദി മിഹാസ് ഉദ്ഘാടനം ചെയ്തു. ഹലാൽ സമ്പദ് ഘടനയ്ക്ക് മലേഷ്യ വലിയ സംഭാവന നൽകുന്നുണ്ടെന്ന് ഉപപ്രധാനമന്ത്രി പറഞ്ഞു. മലേഷ്യൻ ഉൽപ്പന്നങ്ങൾ ലോകവ്യാപകമാക്കുകയാണ് ലക്ഷ്യം. ആദ്യ രാജ്യാന്തര പ്രദർശനം ദുബായിൽ ആരംഭിച്ചതിൽ സന്തോഷമുണ്ട്. മിഹാസ് മലേഷ്യയിൽ 20-ലധികം പ്രദർശനങ്ങൾ നടത്തി. മലേഷ്യയിൽ ഒരു വർഷത്തിനകം 10.2% വളർച്ച നേടി. ദുബായിൽ 200 പ്രദർശകർ എത്തിയിട്ടുണ്ട്. മാൻഡ്രേഡ് ചെയർമാൻ റീസൽ മേരിക്കാൻ നെയ്ന അടക്കം നിരവധി പ്രമുഖർ പങ്കെടുത്തു. ജീവൻ ന്യൂസ്, ദുബായ്.